പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മന്ത്രിയായതാണ്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആവില്ല. വിവരം കേട്ട മന്ത്രി ഇപ്പം എത്രയുണ്ട്?
സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്. മന്ത്രിസ്ഥാനവും അധികാരവും ശാശ്വതമല്ല. അധികാരമുണ്ടെന്ന് വെച്ച് പരമാധികാരിയാണെന്ന തെറ്റിദ്ധാരണയുള്ളവരാകരുത് ജനപ്രതിനിധികൾ. ജനപ്രതിനിധികൾ എന്നാൽ ജനസേവകരാണ്. ജനങ്ങൾ അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനാണ് നിങ്ങളെ അവരുടെ പ്രതിനിധികളാക്കുന്നത്. മന്ത്രിയായതുകൊണ്ടോ ഭരിക്കുന്ന പാർട്ടിയിൽ പങ്കുണ്ട് എന്നതുകൊണ്ടോ ആരും ഇവിടെ പ്രമാണിയാകുന്നില്ല. അധികാരത്തിലിരിക്കുമ്പോൾ ജനസേവനങ്ങൾ ചെയ്തു കൊടുത്തും ജനകീയ ഇടപെടലുകൾ നടത്തിയും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാക്കിയെടുക്കണം. അതുപോലെയുള്ളവർ മൺമറഞ്ഞാലും അവരുടെ വാക്കുകളും പ്രവർത്തികളും ആർക്കും വിസ്മരിക്കാനാവുകയില്ല. അതുപോലെ ജനങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ ഇന്നും ജീവിക്കുന്നൊരു നേതാവായിരുന്നു മുൻ മുഖ്യമന്ത്രി ശ്രീ ഇ കെ നായനാർ.
പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മന്ത്രിയായതാണ്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആവില്ല. മന്ത്രി ജനസേവനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കേ ജനങ്ങളുടെ ഇടയിൽ തൃപ്തിയും പ്രാമുഖ്യവും ഉണ്ടാവും. അല്ലാതെ ഒരു മന്ത്രിയായ വലിയ പ്രമാണിയൊന്നും ആവണ്ട. മന്ത്രി ഇന്നലെ വരുന്ന ഒരുത്തൻ കൈത്തോട് കുറിക്കോൻ ഇന്ന് മന്ത്രി കഴിഞ്ഞും വരും കേട്ടാ. മന്ത്രി വരും പോവും, അതൊരു പ്രമുഖനൊന്നും ആവണ്ട, വിവരവും വേണ്ട മന്ത്രിക്ക്. ഇപ്പം മന്ത്രിക്ക് വേണ്ട, സെക്രട്ടറി ജോലി ചെയ്തോളൂ കേട്ടാ. ഒരു വിവരം കേട്ട മന്ത്രി ഇപ്പം എത്രയുണ്ട്?
സത്യം വളച്ചുകെട്ടില്ലാതെ ആരുടെയും മുഖത്തു നോക്കി പറയുമെന്നതാണ് നായനാരുടെ പ്രത്യേകത. അതാണ് രാഷ്ട്രീയത്തിനതീതമായി മറ്റു നേതാക്കന്മാരിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അപ്രതീക്ഷിതമായി കൈവന്ന മുഖ്യമന്ത്രി പദം നന്നായി കൈകാര്യം ചെയ്തിട്ടും അന്ന് തുടർഭരണം കിട്ടാതെ പോയത് അദ്ദേഹത്തിന്റെ ഭരണവീഴ്ചകൾ കൊണ്ടല്ല, മറിച്ച് എതിർപ്പാളയത്തിൽ കെ കരുണാകരൻ എന്ന ശക്തനായൊരു എതിരാളി അദ്ദേഹത്തിനുണ്ടായിരുന്നത് കൊണ്ടായി. ഭരണനേട്ടങ്ങൾ തുടർഭരണമുണ്ടാക്കാത്ത കേരളത്തിൽ പിണറായി സർക്കാർ തുടർച്ചയായി രണ്ടാമതും അധികാരത്തിൽ വന്നത് ഭരണനേട്ടങ്ങൾ കൊണ്ട് മാത്രമല്ല, കെ കരുണാകരനെ പോലെയുള്ളൊരു ജനകീയനായ പ്രതിപക്ഷ നേതാവിന്റെ അഭാവം കൊണ്ടും കൂടിയാണ്. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.